Hello guys, uppum mulakum പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ എപ്പിസോഡിലുണ്ടല്ലോ, lachuവും keshuവും shivaniയും കൂടെ ആ ഒരു വെള്ളക്കെട്ടിലോട്ട് ഇങ്ങനെ കളിക്കാൻ പോവുക കേട്ടോ. നമ്മുടെ പാറമഴയുടെ അടുത്തൊരു വെള്ളക്കെട്ടില് ഇങ്ങനെ കളിക്കാൻ പോവുക. ഇവർക്ക് ഭയങ്കര ആഗ്രഹം മഴയത്തൊന്ന് കളിക്കാൻ വേണ്ടി. അങ്ങനെ ഇവര് ചൂണ്ടയൊക്കെ എടുത്ത് ചൂണ്ടയിടാനും ആ റെയിൻകോട്ടൊക്കെ ഇട്ട് മഴ നനയാനൊക്കെ വേണ്ടി മൂന്നുപേര് മൂന്ന് കളറ് റെയിൻകോട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോകുവാണേ. അപ്പൊ വെള്ളക്കെട്ട് കാണുമ്പോൾ നമ്മുടെ lachuവിനൊരാഗ്രഹം, ആ വെള്ളത്തിലൊന്ന് കാലിട്ടൊന്ന് കളിച്ചാൽ കൊള്ളാമെന്ന് എന്നൊരാഗ്രഹം കേട്ടോ. അങ്ങനെ ഈ lachu keshuവിനോടും shivaniയോടും ഇങ്ങനെ പറയാം. അപ്പൊ അവര് വിചാരിക്കും തമാശയ്ക്ക് ചോദിക്കുവാണെന്ന് വിചാരിക്കേ. അപ്പൊ നമ്മുടെ keshu ഇങ്ങനെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുമായിരിക്കും. അപ്പൊ നമ്മുടെ keshu പറയുന്നുണ്ട്, ആ കൊച്ചു കളിച്ചോ, കൊച്ചു വെള്ളത്തിൽ കളിച്ചോ എന്ന് പറയുമ്പോ തന്നെ നമ്മുടെ lachu ചാടി വെള്ളത്തിലോട്ട് ഇറങ്ങി ഇങ്ങനെ കളിക്കുന്നുണ്ട്. എന്നിട്ട് lachu പറയുന്നുണ്ട്, ആഹാ എന്ത് രസോടാ, വരുന്നുണ്ടോ കളിക്കാനെന്നൊക്കെ ചോദിച്ച് അവരെയും വിളിക്കുന്നൊക്കെയാണ് കേട്ടോ. പിന്നീട് നമ്മുടെ lachuവിന് എട്ടിന്റെ പണി കിട്ടുവാണ് കൂട്ടുകാരെ. കാലിൽ എന്തോ കൊണ്ട് നൈസായിട്ട് നല്ല രീതിയിൽ തന്നെ മുറിയുന്നുണ്ട് കേട്ടോ കാലം. അപ്പൊ ഇവരെല്ലാവരും പേടിച്ചിരിക്കുവാട്ടോ. എന്ന് വെച്ചാൽ ഭവാനിയമ്മ അറിഞ്ഞിട്ടില്ല ഇവര് പുറത്ത് വന്ന് കളിക്കുന്ന കാര്യം. ഭവാനിയമ്മ അറിഞ്ഞാ പിന്നെ രണ്ടെണ്ണം കിട്ടുമെന്നുള്ള ഒരു ഉറപ്പാണ്. അങ്ങനെ ആരെ അറിയിക്കാതെ നമ്മുടെ lachuവിനെയും shivaniയും നമ്മുടെ keshuവും കൂടെ മുറിയിൽ കൊണ്ടേ കടത്തി പുതപ്പൊക്കെ ഇട്ട് മൂടിയൊക്കെ വെക്കുന്നുണ്ട് കാലം. അപ്പൊ നമ്മുടെ മുത്തശ്ശി ഭവാനിയമ്മ വന്ന് ചോദിക്കുമ്പോൾ പനിയാണെന്നൊക്കെ പറഞ്ഞ് നൈസായിട്ടൊക്കെ തെന്നി മാറുന്നൊക്കെയുണ്ട്. ഏറ്റവും ഒടുവിൽ നമ്മുടെ lachuവിന് കാലുവേദന ഒട്ടും സഹിക്കാൻ പറ്റാതെ നമ്മുടെ ഭവാനിയമ്മയോട് എല്ലാം വെട്ടിത്തുറന്ന് പറയുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഭവാനിയമ്മയോട് പറയുന്നുണ്ട്, അമ്മമ്മ അവിടെ തോടി അവിടെ കളിക്കാൻ പോയപ്പോൾ വെള്ളത്തിലിറങ്ങിയപ്പോൾ കാലിൽ എന്തോ കൊണ്ട് മുറിഞ്ഞത് എനിക്കിപ്പോ സഹിക്കാൻ പറ്റണില്ല. ഇവരാ പറഞ്ഞ മുത്തശ്ശിയോട് പറഞ്ഞാല് എല്ലാ മുത്തശ്ശി ഞങ്ങളെ വഴക്ക് പറയുമെന്ന്, അതുകൊണ്ടാ ഞങ്ങൾ പറയാതിരുന്നേന്നൊക്കെ പറഞ്ഞ് നമ്മുടെ lachu എല്ലാം വെട്ടി തുറന്ന് പറയുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് ഒടുവിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും ഒരു അടിപൊളി എപ്പിസോഡ് തന്നെയായിരുന്നു കേട്ടോ. കാത്തിരുന്ന് തന്നെ കാണും. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.